എനിക്കൊരു കംപ്ലൈന്റ് പറയാനുണ്ട് ഓഫീസിലേക്ക് ഓ ഓഫീസിൽ വരട്ടെ അപ്പൊ നിങ്ങൾ അവിടെ ഇരുത്തല്ലേ വന്ന പിന്നെ കാണട്ടെ ശേഷിന് ഞാൻ പോകുന്നില്ല റാബിഡ് ഹോട്ടലില് ഇടിച്ച് പുറത്തിട്ടവൻ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂല്ല ഉറപ്പാണ് ഞാൻ ഇന്ത്യ എന്നോട് ഇരിക്കുന്നത് ഇരിക്കാൻ പറ്റില്ല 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 ഇതിനെ എന്നിവിടെ കൊള്ളുന്ന് പറഞ്ഞിവിടെ കൊള്ളു എന്തിനാ കൊണ്ടത് എന്തിനാ എന്നെവിടെ കൊണ്ടുവന്നത് എന്നെ അത് ഇവിടെ അല്ല ഇരിക്കേണ്ടത് ഞാൻ ഓഫീസിന്റെ മുമ്പിൽ ഞാൻ അവിടെല്ലേ ഇരിക്കേണ്ടത് എനിക്ക് കംപ്ലൈന്റ് പറയാനുള്ളത് ഓഫീസിന്റെ മുമ്പിലാ അപ്പൊ ഞാൻ എന്റെ ഓഫീസ് എന്നെ ഇടിച്ചിന്നും അങ്ങനെ കംപ്ലൈന്റ് എടുക്കണ്ടേ അത് എനിക്ക് ഓഫീസിന്റെ മുമ്പിലേക്ക് നിങ്ങള് പറയണവാന് ഞാൻ അടല്ല അതിവിടെ അതെ പറ എവിടെ ഇരിക്കണ്ട പുറത്തിട്ട് അവൻ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂല സ്റ്റേഷനിൽ നിന്ന് ഞാൻ പോകില്ല ഹോട്ടലിൽ ഓർഡറിൽ ഇടിച്ച് പുറത്തിട്ടവൻ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂല ഉറപ്പാണ്